ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മാസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ന്യൂനപക്ഷ വിഭാഗത്തിലെ വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾ എന്നിവർക്കായി സംസ്ഥാന ന്യൂനപക്ഷ വികസന ക്ഷേമ വകുപ്പ് സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്കിതിലൂടെ വായ്പ നേടാൻ സാധിക്കും. കൂടാതെ വായ്പാ തുകയുടെ ഇരുപത് ശതമാനം സബ്സിഡിയായും ലഭിക്കുന്നതാണ്. ഈ ഒരു പദ്ധതിയിലൂടെ തുക ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തെ രൂപയിൽ താഴെയായിരിക്കണം. മാനസിക ശാരീരിക വൈകല്യമുള്ള കുട്ടികളുള്ളവർ, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ളവർ, കൂടാതെ ബി പി എൽ കുടുംബം എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ W W W dot K S M D F C dot O R G എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ് വരുന്നത് പ്രജ്വല കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. തൊഴിലന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്കും നൈപുണ്യ വികസനത്തിനുമായി മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കുമായി നടപ്പിലാക്കിയിട്ടുള്ള സഹായ പദ്ധതിയാണിത്. പ്രതിമാസം ആയിരം രൂപ വീതം നിങ്ങൾക്കിതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡം പ്രായം പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. Plus two, I T I, diploma അല്ലെങ്കിൽ ബിരുദം പാസ്സായവർക്കും ശേഷം U P S C, P S C അല്ലെങ്കിൽ ബാങ്ക് കോച്ചിംഗ് തുടങ്ങിയ കോഴ്സുകൾ ചെയ്യുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. E employment dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്തതായുള്ള അറിയിപ്പ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ധനസഹായം ലഭിക്കുന്നവർക്കുള്ളതാണ്. ഇവർക്കായി re electronical K Y C ചെയ്യണമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുതുതായി വരുന്നത്. ഈ ഒരു re E K Y C ചെയ്താൽ മാത്രമേ ഇനി നിങ്ങൾക്ക് ഒരു തടസ്സവുമില്ലാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക കേട്ടോ. Thank.